labubu. എന്താണ് labubu? ആൾക്കാർ എന്തിനാണ് ഇതിനെ ആക്സസറീസ് ആയിട്ട് വാങ്ങിക്കുന്നത്? labubu ഒരു പ്രേതപാവയാണോ? ലബുബുവിനെ കുറിച്ച് അറിയുന്നതിനേക്കാൾ മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂർത്ത ചെവികളും വലുതും വിടർന്നതുമായ കണ്ണുകളും 9 കൂർത്ത പല്ലുകളും കാണിക്കുന്ന കുസൃതി നിറഞ്ഞ പുഞ്ചിരിയുമുള്ള ഒരു ഫാന്റസി കഥയിലെ കഥാപാത്രമാണ് labubu. സിമോമോ, മൊക്കോക്കോ, ഡൈക്കോക്കോ തുടങ്ങിയ വിചിത്രമായ ജീവികൾ ഉൾപ്പെടുന്ന ഡിമോൺസ്റ്റേഴ്സ് എന്ന ഗ്രൂപ്പിന്റെ ഭാഗമാണിത്. നോർഡിക് പുരാണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പാവയുടെ രൂപകൽപ്പന.
അഗ്ലിക്യൂട്ട് എന്ന് വിളിക്കപ്പെടുന്ന ഈ പാവകൾക്ക് ആരാധകർ ഏറെയാണ് എന്നാണ് ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നത്.
സെലിബ്രിറ്റികളിൽ നിന്നും സോഷ്യൽ മീഡിയകളിൽ നിന്നും വലിയ പ്രോത്സാഹനം ലഭിച്ച ബ്ലാക്ക് പിങ്കിലെ ലിസയാണ് ഈ ആവേശത്തിന് തുടക്കമിട്ടത്. labubu എന്ന് പറഞ്ഞ പാവ 6 വ്യത്യസ്ത തരം കളറുകളിലാണ് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട കളറിൽ ഇത് ഒരിക്കലും വാങ്ങിക്കാൻ സാധിക്കുകയില്ല. 1000 തൊട്ട് 10,000 രൂപ വരെ ഈ പാവകൾക്ക് വില വരുന്നുണ്ട്. ഹോങ്കോങ് കലാകാരനായ കാസിങ് ലൂങ് സൃഷ്ടിച്ച എൽഫ് പോലുള്ള ഒരു കഥാപാത്രമാണ് labubu. ചൈനീസ് കളിപ്പാട്ട നിർമ്മാതാക്കളായ പോപ്പ് മാർട്ടാണ് ഈ പാവകൾ പുറത്തിറക്കിയിരിക്കുന്നത്. പുറത്തിറങ്ങി 4 വർഷത്തിന് ശേഷമാണ് ഇവ പ്രചാരം നേടുന്നത്. അതോടെ വൻതോതിൽ പാവകൾ വിറ്റഴിക്കുകയും പോപ്മാർട്ട് ഇന്റർനാഷണലിന്റെ സ്ഥാപകനായ വാങ് നിങ് ചൈനയിലെ ഏറ്റവും ധനികനായ 10 ശതകോടീശ്വരന്മാരിൽ ഒരാളായി മാറുകയും ചെയ്തു. ചൈനയിലാണ് കോവിഡിന് പിന്നാലെ labubu ശ്രദ്ധ നേടിയത്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ലബുബുവിന് പിന്നാലെയാണ്. ചൈനയിൽ ഒരു മനുഷ്യവലിപ്പമുള്ള labubu പാവ വിറ്റുപോയ വാർത്തയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 1 കോടി 28 ലക്ഷം രൂപയ്ക്കാണ് പാവ വിറ്റുപോയത്. ഇതോടെ ലോകത്തിന്റെ ഏറ്റവും വലിയ labubu പാവ എന്ന റെക്കോർഡും ഈ പാവ സ്വന്തമാക്കി. വില കൂടുതലാണെങ്കിലും ഇഷ്ടപ്പെട്ട നിറങ്ങൾ നേടാനുള്ള തിരക്കിലാണ് labubu ആരാധകർ. അപ്പോൾ ലബുബുവിനെക്കുറിച്ചും അതിന്റെ പിന്നിലെ കഥയെക്കുറിച്ചും ഇതിന് പിന്നിൽ വർക്ക് ചെയ്ത ആളുകളെക്കുറിച്ചും നിങ്ങൾക്ക് വിശദമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ ട്രെൻഡ് പാവ നിങ്ങൾക്ക് വാങ്ങിക്കാനൊരു അവസരം കിട്ടിയാൽ നിങ്ങൾ വാങ്ങിക്കുമോ? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.